നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇടതുപക്ഷം ശക്തമായിരുന്ന കാലത്താണ് കോലീബി സഖ്യം ഉദയം കൊണ്ടത്. അതായത് Congress League B J P avial മുന്നണി. ഈ അവിയലാണ് പലപ്പോഴും ഇടതുപക്ഷത്തിന് തിരിച്ചടിയായിരുന്നത്. ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പി അന്ന് congress ഇനെ ലീഗിനെ സഹായിച്ചിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പിയുടെ ചങ്കായി കുറച്ച് സി പി എം നേതാക്കൾ രംഗത്തുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. തെളിവുകളുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പി കരുത്താർജിച്ചതോടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പലതവണയായി എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്നു. ഇത്തവണ അതിന് മാറ്റമുണ്ടാവാൻ സാധ്യതയില്ല. ഒ രാജഗോപാൽ ഇവിടെ മത്സരിച്ച് തുടങ്ങിയതോടെയാണ് ബി ജെ പി കുതിപ്പ് തുടങ്ങിയത്. കുമ്മനം വന്നപ്പോൾ വോട്ട് ഷെയർ അല്പം കുറഞ്ഞിരുന്നു. ഇത്തവണ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നത്. ഇടതുപക്ഷത്തിന് വ്യത്യസ്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാതെ വന്നപ്പോഴാണ് മുൻ എം പി പന്ന്യൻ രവീന്ദ്രനെ നിർബന്ധിച്ച് കളത്തിലിറക്കിയത്. കെ കരുണാകരന്റെ ഡി I C ഇടതിനൊപ്പം ഉണ്ടായിരുന്ന കാലത്താണ് പന്ന്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനു മുൻപ് പി കെ വിയെ പോലുള്ള നേതാക്കൾ ജയിച്ച മണ്ഡലമാണ്. congress മുക്ത ഭാരത് എന്ന ബി ജെ പിയുടെ സ്വപ്നമാണെങ്കിലും congress മുക്ത കേരളമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ആജീവനാന്തം കേരളം ഭരിക്കാമെന്ന വ്യാമോഹം മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്. അസംതൃപ്തരുമല്ലാത്തവരുമായ congress നേതാക്കളെ സി പി എമ്മിലും ബി ജെ പിയിലും എത്തിക്കാൻ പലവിധ കുതന്ത്രങ്ങളും നടത്തുന്നുണ്ട്. പത്മജ വേണുഗോപാലിനെ ബി ജെ പി പാളയത്തിൽ എത്തിച്ചത് pinarayi വിജയന്റെ വിശ്വസ്തനും മുൻ ഡി ജി പിയുമായ ലോക്നാഥ് ബെഹ്റയാണെന്ന് പ്രതിപക്ഷം വെളിപ്പെടുത്തിയിരുന്നു. congress നേതാവ് ദീപ്തി മേരി വർഗീസിനെ സി പി എമ്മിൽ എത്തിക്കാൻ ഇ പി ജയരാജൻ ചർച്ച നടത്തിയെന്ന് ദല്ലാൽ നന്ദകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ബി ജെ പി നേതാവും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജൻ തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങൾ രാഷ്ട്രീയ നീക്കുപോക്കുകൾക്കായി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ഇതിനെതിരെ കേസ് കൊടുക്കാൻ അവർ വെല്ലുവിളിക്കുകയും ചെയ്തു. ചിറ്റപ്പൻ വളരെ തന്ത്രപരമായാണ് ഇതിനോട് പ്രതികരിച്ചത്. ബി ജെ പി കേന്ദ്ര നേതൃത്വം ആഞ്ഞു പിടിച്ചാൽ കേരളത്തിലെ സി പി എമ്മിന്റെ കട്ടയും പണവും മടങ്ങും. കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസ്, മുഖ്യമന്ത്രിയുടെ കസേര തെറിപ്പിക്കാവുന്ന ലാവ്ലിൻ കേസ് എന്നിവ കേന്ദ്ര സർക്കാരിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് കുരുക്കാകാതിരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരേണ്ടത് കേരള സി പി എമ്മിലെ പലരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തങ്ങൾ മൂന്നാമതെത്തിയാലും വേണ്ടില്ല, ബി ജെ പി രണ്ടാമതാകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. കേസന്വേഷണം, കോടതി നിരങ്ങൽ എന്നിവ ഒഴിവാക്കാൻ വേറെ മാർഗമില്ല. കേന്ദ്രം കടുപ്പിച്ചാൽ ചിലരൊക്കെ ജയിലിൽ ഫാമിലി കോട്ടേജ് ബുക്ക് ചെയ്യേണ്ടി വരും. അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണുള്ളത്. congress നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ കോൺഗ്രസുകാർ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. K P C C president K സുധാകരനെ അറസ്റ്റ് ചെയ്തതിനും വി ഡി സതീശനെതിരെ വിജിലൻസ് കേസെടുത്തതിനും അവർ പകരം ചോദിക്കും. കെ സി വേണുഗോപാലിന്റെ പിന്തുണ അതിനുണ്ട്. കേരളത്തിൽ congress ഇനെ തളർത്തി ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വളമിടുന്ന pinarayi യും സംഘത്തെയും തളയ്ക്കാനുള്ള ആർജവം കോൺഗ്രസിനില്ലെന്നും ഒത്തുതീർപ്പിന് കുഞ്ഞാലിക്കുട്ടി ഇടപെടുമെന്നാണ് മറ്റൊരു ആക്ഷേപം. congress ഇനെ ഏത് നിമിഷവും മൊഴി ചൊല്ലി സി പി എമ്മിന്റെ കൈ പിടിച്ച് എ കെ ജി സെന്ററിൽ കാലുകുത്താൻ കൊതിച്ചിരിക്കുകയാണ് ലീഗ്. അതുകൊണ്ട് അത്ര കടുപ്പത്തിലല്ലെങ്കിൽ pinarayi ക്കിട്ടൊരു പണി കോൺഗ്രസുകാർ കരുതി വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ബി ജെ പിയില്ലാതെ ശരണമില്ലെന്ന് സി പി എമ്മിലെ ഗൂഢസംഘത്തിനറിയാം. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരം തൃശൂരും സി പി ഐയുടെ സീറ്റാണ് എന്നത് സി പി എമ്മിലെ ഈ സംഘത്തിന് കാര്യങ്ങൾ കുറെ കൂടി ഈസിയാക്കുന്നു. അതിലൊരു അപകടവും പതുങ്ങിയിരിപ്പുണ്ട്. ചതി നടന്നാൽ C P I U D എഫിനൊപ്പം ചേക്കേറിയേക്കും. ഇത് കാര്യങ്ങൾ കൂടുതൽ അപകടകരമാക്കിയേക്കും. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ സമവാക്യങ്ങൾ അടിമുടി മാറി വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
ഇതെല്ലാം pinarayi വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമാണ് ഏറെ ദോഷം ചെയ്യുക. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് മൂക്കുകുത്തി വീണാൽ മുങ്ങുന്ന പാർട്ടി കപ്പൽ കരയ്ക്കടുപ്പിക്കാൻ bjp പിയുടെ തോളിൽ ചാരിക്കിടക്കുന്നത്. bjp ഇവരുടെ പ്രസ്താവനകളിലും കുതന്ത്രങ്ങളിലും വീഴില്ല എന്നാണ് ചില നേതാക്കൾ പറയുന്നത്. മുൻപ് ഇരു പാർട്ടികളും രഹസ്യധാരണ ഉണ്ടാക്കിയപ്പോഴെല്ലാം bjp വാക്ക് പാലിക്കുകയും cpim പാലം വലിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരായി ഒരു ഇടപാടും വേണ്ടെന്നാണ് bjp Kerala ഘടകത്തിന്റെ തീരുമാനം.